നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. 2025 ഡിസംബർ മാസം 20-ാം തീയതി രാവിലെ 7:50 ശുക്രൻ വൃശ്ചികരാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് സംക്രമിക്കുന്നു. 2026 ജനുവരി 13-ാം തീയതി വരെ ശുക്രൻ ധനുരാശിയിൽ സഞ്ചരിക്കുന്നതായിരിക്കും. ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ചില രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങളാണ് വരുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർ ഏതെല്ലാമാണെന്ന് പരിശോധിക്കാം. കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രക്കാർക്ക് ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങളാണ് സിദ്ധിക്കാൻ പോകുന്നത്. എടവൻ രാശിക്കാരുടെ എട്ടാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. എട്ടാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ രത്നങ്ങളും സ്ത്രീകളും നിമിത്തം സുഖാനുഭവങ്ങളും സമ്പത്തും ഫലങ്ങളാകുന്നു. അതായത് ദാമ്പത്യ സൗഖ്യവും ധനാഭിവൃദ്ധിയും മനസ്സന്തോഷവും ഫലങ്ങളാകുന്നു. മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ട് വളരെയധികം അനുകൂലമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് അനുഭവത്തിൽ വരാൻ പോകുന്നത്. ഈ കൂറുകാരുടെ അഞ്ചാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. അഞ്ചാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ പുത്രലാഭവും ധനലാഭവും ബന്ധുജന സൗഖ്യവും ഗുരുജന സന്തോഷവും ഫലങ്ങളാകുന്നു. അതായത് മക്കളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും ധനവരവും, പ്രത്യേകിച്ച് നിങ്ങൾ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ നിന്ന് ധന ആഗമനവും ഗുരുക്കന്മാരെ കാണാനിടയാവുകയും അതുമൂലം വളരെയധികം സന്തോഷവും കാര്യവിജയവും ഉണ്ടാവുകയും മനസ്സന്തോഷവും ഫലങ്ങളാകുന്നു. ബന്ധുജനങ്ങളുമായി കൂടിച്ചേരുവാനുള്ള സാഹചര്യം വന്നു ചേരുകയും അതുമൂലവും സന്തോഷം ലഭിക്കുന്നതുമായിരിക്കും. ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളവും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങളാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. ഈ കൂറുകാരുടെ നാലാമിടത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. നാലാമിടത്തു കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ബന്ധുജന സഹവാസവും അധികാര ശക്തിയും ഫലങ്ങളാകുന്നു. അതായത് ബന്ധുജനങ്ങളുമായിട്ട് ഒന്നിച്ച് താമസിക്കുവാനുള്ള സാഹചര്യവും അതുപോലെ അധികാര ശക്തി, നമ്മൾ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ മേധാവിത്വമുണ്ടാവുകയും അധികാര ശക്തി ഉപയോഗിച്ചുകൊണ്ട്, അതായത് ഏത് ഉദ്യോഗ പദവികളിൽ ഇരുന്നാലും നന്നായിട്ട് ശോഭിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രക്കാർക്കും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങളാണ് സിദ്ധിക്കാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ മൂന്നാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. മൂന്നാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ അധികാരശക്തിയും ദ്രവ്യലാഭവും സ്ഥാനാന്തരത്തിൽ നിന്ന് ബഹുമാനലബ്ധിയും വസ്ത്രലാഭവും ശത്രുനാശവും ഫലങ്ങളാകുന്നു. അതായത് നിങ്ങൾ ഏതു മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ അധികാരശക്തിയും അതുപോലെ തന്നെ ധനലാഭവും ഏതു പദവിയിലാണോ ഇരിക്കുന്നത് ആ പദവിയിൽ മറ്റുള്ളവരാൽ നിങ്ങൾ ആദരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം തീർച്ചയായും നിങ്ങളുടെ മേഖലയിൽ സിദ്ധിക്കുന്നതായിരിക്കും. ധനലാഭവും സിദ്ധിക്കുന്നതായിരിക്കും. പിന്നെ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശത്രുനാശം, അതായത് ശത്രുക്കൾ പോലും മിത്രങ്ങളായി വരുന്ന ഒരു സിറ്റുവേഷനും ശത്രുക്കളെ നിർമ്മാർജ്ജനം ചെയ്യുന്ന ഒരു അവസ്ഥയും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ വൃശ്ചിക കൂറുകാർക്കും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങളാണ് വരുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ രണ്ടാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. രണ്ടാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ധന ധാന്യ സമൃദ്ധിയും സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും ആദരവും സിദ്ധിക്കുന്നതായിരിക്കും. കൂടാതെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുന്നതായിരിക്കും. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരാണ്. ഈ നക്ഷത്രക്കാർക്കും വളരെയധികം ഗുണാനുഭവങ്ങളാണ് ശുക്രൻ്റെ രാശിമാറ്റത്തോടുകൂടി സിദ്ധിക്കുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജന്മത്തിലൂടെ, അതായത് ഒന്നാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ഒന്നാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ മൃഷ്ടാന ലാഭം സിദ്ധിക്കുന്നതായിരിക്കും. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഭാര്യ ഭർത്തൃ ബന്ധം ദൃഢമായിരിക്കുന്നതിനാൽ ദാമ്പത്യ സൗഖ്യം ഉണ്ടാകുന്നതായിരിക്കും. മനസ്സന്തോഷവും ആരോഗ്യവും ഉണ്ടാകയാൽ സന്തോഷപ്രദമായിട്ടുള്ള അവസ്ഥ സംജാതമാകുന്നതായിരിക്കും. ശയന സൗഖ്യം ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ വിശേഷ വസ്ത്രാഭരണാദികളെ കൊണ്ടുള്ള സന്തോഷവും അനുഭവത്തിൽ വരുന്നതായിരിക്കും. ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാർക്കും ഈ ശുക്രന്റെ സഞ്ചാരത്തോടനുബന്ധിച്ച് വളരെയധികം നല്ല അനുഭവങ്ങളാണ് സിദ്ധിക്കാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ 12-ാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 12-ാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ പല മേഖലകളിൽ നിന്ന് ധനലാഭവും സാമ്പത്തികമായി ഉയർച്ചയും ഫലങ്ങളാകുന്നു. ആയതിനാൽ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായി ഏതു കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിലൂടെ വളരെയധികം ധനം ലഭിക്കുവാനും അതുപോലെ തന്നെ ധനാഭിവൃദ്ധിയും സിദ്ധിക്കുന്നതായിരിക്കും. ആയതിനാൽ 2026 ജാനുവരി 13-ാം തീയതി വരെ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അവിട്ടം രണ്ടാം പകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാർക്കും ഈ ശുക്രന്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങളാണ് സിദ്ധിക്കാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ 11-ാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. 11-ാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ പല കാര്യങ്ങളിൽ നിന്നും വളരെയധികം ധനലാഭവും, അതായത് പല മേഖലകളിൽ നിന്നും വരുമാനം ലഭിക്കുകയും മൃഷ്ടാന്ന ലാഭവും ബന്ധുജന സൗഖ്യവും സുഗന്ധദ്രവ്യ സമൃദ്ധിയും ബന്ധുജന ലാഭവും ഫലങ്ങളാകുന്നു. അതായത് ബന്ധുജനങ്ങളിൽ നിന്ന് ഒരുപാട് സഹായ സഹകരണങ്ങളും ധനസഹായവും അതുപോലെ തന്നെ ഭക്ഷണാദി കാര്യങ്ങളിൽ സുഭിക്ഷതയും ധനലാഭവും സിദ്ധിക്കുന്നതായിരിക്കും 11-ാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ. അതും പല വഴികളിൽ ലാഭസ്ഥാനമാണ്. അതുകൊണ്ട് തീർച്ചയായും പല വഴികളിൽ നിന്നുള്ള ധനലാഭവും സിദ്ധിക്കുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.